ഭാവന, ഏദെനിലെ ഐഫോൺ. രചന അവതരണം സന്തോഷ് ചാലക്കുടി. കളകളാരവമുയർത്തി പതഞ്ഞൊഴുകുന്ന പീശോൻ നദീ തീരത്തിരിക്കുന്നത് മനസ്സിന് കുളിർമയേകുന്ന നിമിഷങ്ങളാണ്. വെട്ടിത്തിളങ്ങുന്ന വെള്ളാരക്കല്ലുകളും അതിന് ആഭരണമായി നിൽക്കുന്ന പുൽനാമ്പുകളുമെല്ലാം നയനമനോഹര ദൃശ്യങ്ങളാണ്. പല നിറത്തിലുള്ള കല്ലുകൾക്കിടയിലൂടെ ഒഴുകുന്ന വെള്ളത്തിലേക്ക് ആകാശനീലിമ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്നു. പീശോൻ നദി ഒഴുകിയെത്തുന്ന ഹവീല ദേശത്തിലെ ഗുൽഗുലുവിൻ്റെയും പൊന്നിൻ്റെയും ഉറവ ഇതായിരിക്കുന്നതിലാവാം നദി സ്വർണ്ണ നിറത്തിൽ കാണുന്നത്. ജലാരവത്തിൻ്റെ കൂടെ അവിടെ പറന്നു രസിക്കുന്ന കിളികളുടെ ശബ്ദവും തന്ത്രികളിൽ നിന്ന് ഒഴുകുന്ന സംഗീതാത്മക പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുന്നു. അതിനോട് ചേർന്ന് അന്തരീക്ഷത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ തലോടിയെത്തുന്ന നറുമണം വീശുന്ന ഇളങ്കാറ്റ് നാസാഗ്രന്ഥങ്ങളിൽ മാത്രമല്ല ശരീരത്തെപ്പോലും ഉത്തേജിപ്പിച്ചാണ് കടന്നു പോകുന്നത്. രാവിലത്തെ വീട്ടുപണികളും ആദാമിന് ഉച്ചഭക്ഷണവും കൊടുത്ത് കഴിഞ്ഞ ശേഷമാണ് ഇവിടെ വന്നിരിക്കാറ്. ഈ പ്രകൃതി മനോഹാരിത കണ്ട് ഒരു കവിത രചിക്കുവാൻ പല ആവർത്തി ചിന്തിക്കാറുണ്ടെങ്കിലും എവിടോ നിന്നോ ചേക്കേറുന്ന മടിയാണ് അവയിൽ നിന്ന് തന്നെ പിന്തിരിക്കുന്നതെന്ന് ഹവ്വ മനസ്സിലാക്കി. നദീതീരത്തെ പച്ചപ്പിലിരുന്ന് സ്ഫടികതുല്യമായ വെള്ളത്തിൽ തൻ്റെ കാൽപാദങ്ങൾ സ്പർശിച്ച് ഓളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പഞ്ചവർണ്ണ മത്സ്യങ്ങൾ ആ കാലുകളെ ചുംബിക്കുവാൻ പാഞ്ഞെടുത്തുകൊണ്ടിരുന്നു. അതിൽ ഇക്കിളിപ്പെടുത്തുന്ന അനുഭവം ഒരു പ്രത്യേക കുളിർമ ശരീരത്തിലുണ്ടാക്കി. അല്പം ഉയരത്തിൽ പച്ചപ്പുല്ലുകളുടെ വെളുത്ത് തൂങ്ങിക്കിടക്കുന്ന ഇക്കിളിപ്പൂക്കളുടെ സ്പർശനം അവളുടെ ശരീരത്തെ പുളകതയാക്കിക്കൊണ്ടിരുന്നു. ദൈവത്തിൻ കരവിരുതാം പ്രപഞ്ചം എത്ര സുന്ദരം നയനമനോഹരം. അടുത്ത് കിടന്ന പൈൻമരത്തിൻ്റെ വേരുകളിൽ തൂങ്ങി ഇടതുകാൽ ഒരു പാറയിൽ ഉറപ്പിച്ച് വലതുകാൽ കൊണ്ട് മുത്തുമണികൾ പോലെ വെള്ളം തെറിപ്പിച്ച് അവൾ ആ ഗാനങ്ങൾ താളലയത്തോടെ പാടിക്കൊണ്ടിരുന്നു. ഗതിരമരക്കൊമ്പിലിരുന്ന് കുയിലുകൾ അവ ഏറ്റുപാടി. അത് കേട്ട് മയിലുകൾ പീലി വിടർത്തി നൃത്തം ചവിട്ടിയപ്പോൾ അന്തരീക്ഷം ആകെ മാറി. അവളുടെ മനസ്സും സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഹവ്വേ ഹവ്വേ! പുറകിൽ നിന്നൊരു വിളി കേട്ടു. വേഗം അവൾ പാട്ട് നിർത്തി. തൻ്റെ കാലുകൾ നിശ്ചലമായി. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. തോന്നലാവാം സ്വയം പറഞ്ഞവൾ നദിയിലേക്ക് തിരിഞ്ഞു. ഹവ്വേ! വീണ്ടും വിളിക്കുന്ന ശബ്ദം. അവിടെ കണ്ട ഗോഫർ മരച്ചുവട്ടിൽ ആ മരം പോലെ തന്നെ വളഞ്ഞു പുളഞ്ഞ് തല ഉയർത്തി നിൽക്കുന്ന ഒരു സർപ്പം. ഓ, നീ ആയിരുന്നോ? എന്താ ഇവിടെ?
ഞാനിവിടെ വന്നിട്ട് കുറേ നേരമായി നിന്റെ പാട്ടും കളികളും ചിരിയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ശബ്ദം അപാരം തന്നെ. എന്തിനു പറയുന്നു, ദൈവശില്പിയായി സൃഷ്ടിച്ച സ്വർണ്ണക്കൽ പ്രതിമ പോലെയുള്ള നിന്റെ സൗന്ദര്യം അവർണ്ണനീയം. അത് കഴിഞ്ഞേ ഉള്ളൂ ഈ സുന്ദര പ്രകൃതി പോലും. പാമ്പിൻ്റെ വാക്കുകൾ ആ സ്ത്രീഹൃദയം മോഹങ്ങളുടെ ലോകത്തിലേക്ക് നയിച്ചു. ആദം പോലും ഇതുവരെ പറയാത്ത ആ മനോഹരമായ വാക്കുകളിൽ അവൾ മയങ്ങിപ്പോയി. അല്ല, സത്യത്തിൽ നീ ആരാ എന്നെ പറ്റി ഇത്ര വർണ്ണിക്കാൻ? ഞാനോ? ഞാനും നിന്നെപ്പോലെ സൗന്ദര്യമുള്ളൊരു മാലാഖയായിരുന്നു. ലൂസിഫർ എന്നാണ് എൻ്റെ നാമം. ഇന്ന് സാത്താൻ എന്ന് അറിയപ്പെടുന്നു. ദൈവീകതയുടെ ചില യാഥാർത്ഥ്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് എനിക്ക് ആ രൂപം നഷ്ടമായത്. അതുകൊണ്ടാ ഈ സർപ്പരൂപം കടമെടുത്തത്. പ്രിയേ, നീ എത്ര മനോഹരി. നിന്റെ മുഖവും അവിടെ ഉദിക്കുന്ന ചിരിയും എന്നെ വല്ലാതെ ആകർഷിക്കുന്നു. ആ മാൻമിഴി കണ്ണുകളും പിടയുന്ന കൺപീലികളും വെണ്ണഴകിൻ കവിളുകളും ചെഞ്ചുണ്ടുകളും. നിർത്ത്! വശ്യവാക്കുകളുടെ മോഹവലയത്തിൽപ്പെട്ട ഹവ്വ വേഗം ആക്രോശിച്ചു. വേണ്ട, നീ ആരാണെന്ന് എനിക്കറിയില്ല, ഞാൻ പോവാണ്. അവൾ ചാടി എഴുന്നേറ്റ് ഓടുവാനൊരുങ്ങി. എൻ്റെ സൗന്ദര്യധാമമേ, ഇത് കണ്ടോ, ഞാൻ തരുന്ന ഈ സമ്മാനം വാങ്ങിയിട്ട് പോയിക്കോളൂ. ആ വശീകരണ വാക്കുകളിൽ വാക്കുകൾ അവളെ പിടിച്ചു നിർത്തി. അതാ തൻ്റെ മുമ്പിൽ ഒരു ആപ്പിൾ ഐഫോൺ. അവൾ ആർത്തിയോടെ അതിൽ നോക്കി. അവൾ നാളുകളായി ആഗ്രഹിച്ചത് അതെ, അത് തന്നെ. അതുമാത്രമല്ല, എൻ്റെ നമ്പർ കൂടെ അതിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിനക്കെന്നെ വിളിക്കാം. അവൾ അതെടുത്ത് ഓടി, അല്ല തുള്ളിച്ചാടി ഓടുകയായിരുന്നു. ആദാം, ആദാം, എനിക്ക് കിട്ടി ആപ്പിൾ. ഒച്ച ഉണ്ടാക്കി ഓടി വന്ന അവളുടെ ശബ്ദം കേട്ട് അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് കാര്യം തിരക്കി. അവൾ വളരെ സന്തോഷത്തോടെ ഉണ്ടായ കാര്യമെല്ലാം പറഞ്ഞു. ഉറക്കത്തിൽ പിന്നെയും ആണ്ടുപോയ ആദാം ആപ്പിളിൻ്റെ കഥ കേട്ടില്ല. ആപ്പിളിൽ ആണ്ടുപോയ അവൾ വാചാലയായിരുന്നു. ചൂണ്ടുവിരലിൽ വിരിഞ്ഞ കളറുകൾ അവൾ കളറുകളിൽ അവൾ മുഴുകിപ്പോയിരുന്നു. ഇല കൊഴിയും പോലെ ദിവസങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഹവ്വ ഇന്നാളാകെ മാറി. വീട്ടിലെ പണികൾ ചെയ്യാതെയായി. കൃത്യസമയത്ത് ഭക്ഷണമില്ല. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് രുചിയില്ല. അവൾ ഐഫോണിൻ്റെ അടിമയായി മാറിക്കഴിഞ്ഞു. പല ദിവസങ്ങളും തർക്കിച്ചും വഴക്കുണ്ടാക്കിയുമാണ് ആദം ജോലിക്ക് കടന്നുപോയത്. തിരികെ വന്ന പിന്നെയും വഴക്ക്, അടി, തെറിവിളികൾ. വീടിൻ്റെ അന്തരീക്ഷമാകെ മാറി. പ്രഭാത പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന, വ്യക്തിപരമായ പ്രാർത്ഥന ഇവ ഒന്നും ഇല്ലാതെയായി. വചനവായനയില്ല, പാട്ടില്ല, ദൈവത്തെ വിളിക്കുന്നില്ല.
പകരം ഹവ്വ സാത്താനുമായി സല്ലാപത്തിൽ മുഴുകി. അവളുടെ സംഭാഷണത്തിൽ ലോകസുഖം, സൗന്ദര്യം, ആർഭാടം, മോഹം, ഒടുവിൽ അശ്ലീലതയും നിറഞ്ഞു. ആദാമുമായിട്ട് സംസാരിച്ച് ദിവസങ്ങൾ ആയി മെല്ലെ മെല്ലെ പാപത്തിൻ്റെ കരാളഹസ്തം ആ കുടുംബത്തെ വിഴുങ്ങിക്കൊണ്ടിരുന്നു. കടക്ക് പുറത്ത് രണ്ടുപേരെയും ആ ഏദനിലെ നല്ല ജീവിതത്തിൽ നിന്ന് ദൈവം പുറത്താക്കി. ഇപ്പോൾ ദുഃഖം, മാനസിക അസ്വസ്ഥതകൾ, അസുഖം, വരൾച്ച, ക്ഷാമം, നഷ്ടബോധം, പിറുപിറുപ്പ്, കരിഞ്ഞുണങ്ങിയ പ്രകൃതി, വിയർപ്പിൻ്റെ കാഠിന്യത, ഒറ്റപ്പെടലുകൾ. പാപത്തിന് വഴിവെച്ച ഐഫോൺ സാത്താൻ തിരികെ വാങ്ങി. ഇന്നലകളെ ഓർത്ത് ദുഃഖിച്ചവർ ഏദൻ്റെ പുറത്ത് നല്ല നാളെ സ്വപ്നം കണ്ട് ജീവിച്ചു. ദൈവം വിശ്വസ്തൻ, പാപക്ഷമ നൽകി തങ്ങളെ തിരികെ വിളിക്കുമെന്ന ആശ്വാസത്തോടെ. ശുഭം.